സംസ്ഥാന സർക്കാർ ഹേമ കമ്മിറ്റിയ റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ ഉയർന്നു വന്ന ലൈംഗിക അതിക്രമ പരാതികളെയും വിവാദങ്ങളെയും മുഴുവൻ സി പി എം എം എൽ എം മുകേഷ് എം എൽ എയുടെ രാജിയിൽ കൊണ്ടുചെന്ന് എത്തിക്കുക എന്ന കർമ്മത്തിലാണ് കേരളത്തിലെ പ്രതിപക്ഷം ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാൽ എം മുകേഷ് എം എൽ എക്കെതിരെ ലൈംഗികാതിക്രമ പരാതിയുമായി രംഗത്തു വന്ന സ്ത്രീയുടെ ക്രെഡിബിലിറ്റി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന നിലയിലുള്ള ചില സംഭവങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടായി ലൈംഗിക അതിക്രമ പരാതിയുമായി രംഗത്ത് വന്ന യുവതി ആയ നടിയാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാർ നയിച്ച പ്രൈം ടൈം ഡിബേറ്റിലെ പ്രധാന അതിഥി ചർച്ചയിൽ താനൊരു ഡോക്ടറേറ്റ് ഹോൾഡർ ആണ് അല്ലെങ്കിൽ പി എച്ച് ഡി ഹോൾഡർ ആണെന്ന് നടി അവകാശപ്പെട്ടു എന്നാൽ നടിയുടെ പി എച്ച് ഡി ഒരു ശുദ്ധ വ്യാജമാണെന്ന് അരുൺകുമാർ തന്നെ ചർച്ചയിൽ തെളിയിച്ചു കൊടുക്കുകയുണ്ടായി ഇതിന്റെ ശബ്ദരേഖ ഇപ്പോൾ സി പി എം നേതാവ് പങ്കുവെച്ചിട്ടുണ്ട് നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം താങ്കൾക്ക് ഒരു ഡോക്ടറേറ്റ് യൂണിവേഴ്സിറ്റി യു എസ് ഐ എസ് ആർഒ ചെയർമാൻ ആണ് സമ്മാനിച്ചത് കേരളത്തിൽ വെച്ചായിരുന്നു ഫങ്ഷൻ ഓ മാധവൻ സാർ സോഷ്യൽ വർക്കിന് ഓണററി ഓണററി ഡോക്ടറേറ്റ് ആണ് സാമൂഹ്യ പ്രവർത്തനത്തിന് ആയിട്ട് തന്നതാണ് യൂണിവേഴ്സിറ്റി എന്ന് അമേരിക്കയിലെ സംശയം ബാങ്കുകളുടെ സേവന പ്രവർത്തനങ്ങളെ ബാനിച്ചു നൽകിയ ഡോക്ടറേറ്റ് ആണോ അതെ അതെ അത് തന്നത് നമ്മുടെ ഐ എസ് ആർഒ ചെയർമാൻ മാധവൻ സാറാണ് അത് സമ്മാനിച്ചത് കേരളത്തിൽ വെച്ചിട്ടായിരുന്നു അച്ഛങ്ങ് സർവകലാശാലയുടെ ആൾക്കാരും അതിനെ കുറിച്ച് നമുക്ക് അന്വേഷിക്കാം എനിക്കറിയില്ല ഞാൻ ആളുകൾക്ക് മാധവൻ സാർ എങ്ങനെയാ കേരളത്തിൽ വെച്ച് സമ്മാനിക്കുക അത് പി എച്ച് ഡി സർവകലാശാല അല്ല അത് ഓണർ സെക്കൻഡായിരുന്നു സാർ അത് പി എച്ച് ഡി പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡോക്ടറേറ്റ് അല്ല ഈ ഇത്തരം ആളുകൾക്ക് അതായത് ഒരു പ്രത്യേക മേഖലയിൽ ഏതെങ്കിലും വിശേഷപ്പെട്ട വ്യക്തികൾക്ക് ഓണററി ആയിട്ട് അവരുടെ സർവീസിന് കൊടുക്കുന്ന ഡോക്ടറേറ്റ് ആണ് അതൊരു സർട്ടിഫിക്കറ്റ് പോലെ നമുക്ക് ഡോക്ടർ എന്ന് വെക്കാം അല്ലാതെ എം ബി ബി എസ് ഡോക്ടർന്ന് പറഞ്ഞാൽ മാത്രം എനിക്കൊരു പി എച്ച് ഡിയും കിട്ടിയിട്ടില്ല എനിക്ക് ഒന്നോ രണ്ടോ സർവകലാശാല എന്ന് പറയുന്നത് ഇതെല്ലാം സർവകലാശാല അല്ല സാർ അതാണ് നിങ്ങൾക്ക് വ്യത്യാസം ഇത് അതിന്റെ അണ്ടറിൽ വരുന്നത് അതായത് ഇതൊരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇത്തരം മേഖലകളിൽ സോഷ്യൽ സർവീസ് അങ്ങനെ നിൽക്കുന്ന അല്ലാതെ ഏതെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സർവകലാശാല നടത്തുന്ന പി എച്ച് ഡി ഡോക്ടറേറ്റ് അല്ല ഇത് എല്ലാ കാലത്തും എല്ലാ ഇപ്പോഴും എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സാധനമാണ് അത് ഈ അത് വെച്ചിട്ട് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള മിസ്യൂസിങ് അതായത് ഡോക്ടർ ആണെന്ന വ്യാജ്യാനെ നമ്മൾ ഏതെങ്കിലും തെറ്റുകൾ ചെയ്താൽ മാത്രമേ പ്രശ്നമുള്ളൂ അല്ലാതെ നമ്മുടെ പേരിന് മുമ്പിൽ ആ ഡോക്ടർ വഹിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല എനിക്ക് തോന്നുന്ന ഡോക്ടർ അരുൺ എനിക്ക് അങ്ങനെയാണല്ലേ നേരത്തെ വർഷക്കാലം ഗവേഷണം നടത്തി കിട്ടിയ പി എച്ച് ഡി ആണ് സോറി അതെ അറിവില്ലായ്മ താങ്ക് യു ആ ഓക്കെ ഓക്കെ ഞാൻ അങ്ങനെ ഞാൻ കോപ്പിയും പഠിച്ചല്ലേ അംഗീകൃത ജേർണലുകളിലും ഉണ്ട് നോ പ്രോബ്ലം എനിക്ക് തോന്നി എപ്പോഴും ഞാൻ ഇങ്ങനെ കേട്ടതുമല്ല എനിക്ക് കൂടുതൽ അങ്ങനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് നേരത്തെ നമ്മൾ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ട് ആ സമയത്ത് തരുൺകുമാർ ആയിരുന്നു പിന്നെ എനിക്ക് താങ്കളുടെ ഡോക്ടറേറ്റ് വ്യാജമാണ് ശരിയല്ലേ അതെ ഇപ്പൊ നിങ്ങൾ തെളിയിക്കൂ എനിക്കറിയില്ല അല്ല ഞാനതിന് പുറകെ പോയിട്ടില്ല അല്ല ഗുഡ്വിൽ സർവകലാശാല താങ്കൾ പറഞ്ഞു സർവകലാശാല അല്ലാതെ തന്നെ പറഞ്ഞു കമ്മീഷൻ വെക്കാം പ്രൈവറ്റ് ഏജൻസിയുടെ പി എച്ച് ആണെന്ന് പറഞ്ഞു അങ്ങനെയല്ല പ്രൈവറ്റ് ഏജൻസിയുടെ ഡോക്ടറേറ്റ് ആണെന്ന് പറഞ്ഞു അതായത് ഗുഡ് വില് യൂണിവേഴ്സിറ്റി ഞാനൊരു കാര്യം തരാം ഞാനൊരു കാര്യം ചെയ്യാം ഇത്തരം ആളുകളെ നമ്മളെ ഡോക്ടറേറ്റ് നൽകി ആദരിച്ച ആളുകളുടെ ഡീറ്റെയിൽ നിങ്ങൾക്ക് തരാം നിങ്ങൾ നേരത്തെ ഏതെങ്കിലും ഒരു ഹിന്റ് തന്നെങ്കിൽ ഞാൻ ആ നമ്പർ എല്ലാം എടുത്തിട്ട് വന്നേനെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ തരാം നിങ്ങൾക്ക് തന്നെ വിളിച്ച് അന്വേഷിക്കാം ഏത് തരത്തിൽ അവർ അംഗീകാര അംഗീകൃതം ഉണ്ടോ അല്ലെങ്കിൽ ഇതിനേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ ഡോക്ടറേറ്റ് എന്ന് പറഞ്ഞാൽ പി എച്ച് ഡി ഡോക്ടറേറ്റ് എന്നുള്ളത് താങ്കൾ അമേരിക്കയിൽ പോയതിനു ശേഷമാണോ ഡോക്ടർ കിട്ടിയത് ഞാൻ അമേരിക്ക കൂടിയില്ല അതായത് ഞാൻ പറയട്ടെ അരുൺ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് നിങ്ങൾ എന്നെ വലിച്ചിടരുത് ഇതിപ്പം ഇതിനെബിലിറ്റി താങ്കൾക്കെതിരെ അതെ ആളുകൾക്ക് ആരോപണം റദ്ദാക്കപ്പെടുന്നില്ല ഇനി എന്റെ ചോദ്യം അതെ അത് വ്യാജമാണെന്നുള്ള കാര്യത്തിൽ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ബോധ്യം എന്തായാലും ഒരു കാര്യം വ്യക്തമാണ് മുകേഷിനെതിരെ പരാതിയുമായി രംഗത്തു വന്നിരിക്കുന്ന ഈ നടിയുടെ പി എച്ച് ഡി അവകാശവാദം ശുദ്ധ അസംബന്ധം തന്നെയാണ് അത് അരുൺകുമാർ തന്നെ ഈ ചർച്ചയിൽ ഈ ശബ്ദരേഖയിൽ വ്യക്തമായി പൊളിച്ചടുക്കുന്നുമുണ്ട് എന്തായാലും ഇപ്പോൾ പരാതിക്കാരിയുടെ ക്രെഡിബിലിറ്റി തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു നിൽക്കുന്ന ഈ അവസരത്തിൽ എം മുകേഷ് എം എൽ എയുടെ രാജിക്കായി ഘോരഘോരം വാദിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആദ്യം സ്വന്തം എം എൽ എ മാരിലെ ബലാത്സംഗ കേസ് പ്രതികളോട് രാജി ആവശ്യപ്പെടാൻ തുടങ്ങണമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും അഭിപ്രായപ്പെടുന്നത് എന്തായാലും എം ഉയേഷ് എം എൽ എക്കെതിരെ രംഗത്തു പരാതിയുമായി രംഗത്തു വന്ന സ്ത്രീയുടെ പി എച്ച് ഡി അവകാശവാദം റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയിൽ പൊളിഞ്ഞു വീണതിൻ്റെ ശബ്ദരേഖയാണ് നിങ്ങളിപ്പോൾ കേട്ടത് you <laughs>